പോലീസ് ഭീകരതയ്ക്കെതിരെ അന്തിക്കാട്, താന്ന്യം, ചാഴൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ അന്തിക്കാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
നിങ്ങൾക്കെതിരാണ് പ്രതിഷേധം, നിങ്ങൾക്കെതിരാണ് പ്രതിഷേധം, നിങ്ങൾക്കെതിരാണ്. ചൊവ്വന്നൂരിൻ മണിമുത്ത്, ചൊവ്വന്നൂരിൻ മണിമുത്ത്, പിണറായിയുടെ ഗുണ്ടകളെ, പിണറായിയുടെ ഗുണ്ടകളെ, പിണറായിയുടെ ഗുണ്ടകളെ, പിണറായിയുടെ ഗുണ്ടകളെ, നിങ്ങൾക്കെതിരാണ് പ്രതിഷേധം.
D C C general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു.
കേരളീയ മനസാക്ഷി ആകമാനം ഒരു നിമിഷം നിശബ്ദമായി പോയ കേരള പോലീസിന്റെ കൊടും ക്രൂരതയുടെ ദൃശ്യങ്ങളാണ്. പോലീസ് നരനായാട്ടിന്റെ, പോലീസ് മൂന്നാം മുറയുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഏതാനും ദിവസങ്ങൾക്കകം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു വന്നതും ഞാനും നിങ്ങളുമെല്ലാം കാണാൻ ഇടയായത്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ കുന്നംകുളത്തെ പോലീസ്, കാക്കിയിട്ട കാട്ടാളന്മാർ, പോലീസ് യൂണിഫോം ഇട്ട കൊടും ക്രിമിനലുകൾ അതിക്രൂരമായി മർദ്ദിക്കുകയും പൊതിരെ തല്ലി അവശതയാക്കുകയും സുജിത്തിനെ അതിരൂക്ഷമായി കടന്നാക്രമിക്കുകയും ചെയ്തു. സുജിത്ത് ഏതെങ്കിലും രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട പ്രതിയാണോ? സുജിത്ത് ഊർജസ്വലനായ, നന്മയുള്ള, മിടുക്കനായ ചെറുപ്പക്കാരനാണ്. സുജിത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിൽ മുൻപന്തിയിൽ നിന്നും പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകനാണ്. സുജിത്ത് തന്റേടമുള്ള, ത്രാണിയുള്ള കോൺഗ്രസുകാരനാണ്, രാഷ്ട്രീയക്കാരനാണ്.
അന്തിക്കാട് മണ്ഡലം കോൺഗ്രസ് committee president K B Rajeev അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ എൻ എസ് അയൂബ്, നൌഷാദ് ആറ്റുപറമ്പത്ത്, അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ, ചാഴൂർ മണ്ഡലം പ്രസിഡന്റ് ഷൈജു സായിറാം, താന്ന്യം മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ഭാരവാഹികളായ E Rameshan, Anto Thorayan, V K Mohanan, V K Pradeep, Bijesh Pannippulath, Shanavas Anthikad, M B Sajeev, V B Libeesh, N Balagopal, Akbar Pattat, C M Paramasivan, Joshi Alappad, advocate Yadukrishna, Sudheer Padoor, Kiran Thomas, Mahila Congress നേതാക്കളായ ഗൗരി ബാബു മോഹൻദാസ്, പി തങ്കമണി, ശാന്ത സോളമൻ, മിനി ജോസ്, അഡ്വക്കേറ്റ് സുരജ, ഷീജ രാജു എന്നിവർ നേതൃത്വം നൽകി.